Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഇവിടെ നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്ന വീഡിയോ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ, അവരെന്തെങ്കിലും നിങ്ങളിൽ നിന്ന് മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. ആദ്യമായിട്ടാണ് ഈ വീഡിയോ ആരെങ്കിലും കാണുന്നതെങ്കിൽ എനിക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ. അതുപോലെ തന്നെ പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ എനിക്ക് ഇതുവരെയും തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you so much. High Priestess, എന്താണ് അവർ നിങ്ങളിൽ നിന്നും മറയ്ക്കാൻ ശ്രമിക്കുന്നത്? അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ? നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെ അവർ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? King of Wands, Four of Pentacles, Politics, the Rebel, Share, Comparison, Transformation, Guidance, the Fool, Breakthrough, Ripeness, സപ്രഷൻ. ഇവിടെ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ നിങ്ങൾ പരസ്പരമുള്ള ഈ ബന്ധം തുടങ്ങി വെച്ചത് വെറും ഒരു പരിചയത്തിലൂടെയായിരുന്നു. ഒരു ദിവസം എവിടെയോ കണ്ടു, വെറുതെ ഒന്ന് പരിചയപ്പെട്ടു. അത് ആരുടെയോ പിൻബലത്തോടു കൂടിയുള്ള പരിചയമാണ്. ആരോ പറഞ്ഞ് ഇന്നാരാണ് എന്ന് കാണിച്ച് വെറുതെ പരിചയപ്പെടുത്തിയതാണ്. പക്ഷെ ആ ഒരു പരിചയം മുന്നോട്ട് വളർന്നു. പലപ്പോഴും കണ്ടു, പിന്നീട് നമ്പർ കൈമാറി, അങ്ങനെ വിളിച്ചു, സംസാരിച്ചു, അതിലൂടെ വലിയ ഒരു ബന്ധത്തിലേക്ക് പോയി എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഒരു വ്യക്തിക്ക് നിങ്ങളെ അത്രമാത്രം ഇഷ്ടമായിരുന്നു. അവർക്കും ഫാമിലി ഉള്ള ആളാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അവർക്ക് മറ്റൊരു ഫാമിലി ഉണ്ട്. അവ അവർ അവിടെ വളരെ സന്തോഷത്തിൽ കഴിഞ്ഞിരുന്ന വ്യക്തികളുമാണ്. പക്ഷേ എന്നിരുന്നാൽ കൂടെയും ഇത് പെട്ടെന്നാണ് നിങ്ങൾ തമ്മിലുള്ള ഒരു അടുപ്പം തുടങ്ങിയത്. അവർക്ക് പല പ്രതിസന്ധികളുമുണ്ട് അവരുടെ ജീവിതത്തിൽ. പക്ഷേ അവർ അതിനെയെല്ലാം മാറ്റിവെച്ചിട്ട് നിങ്ങളെ ഒരുപാട് സ്നേഹിക്കാൻ തുടങ്ങി. എന്തൊക്കെ ഉണ്ടെങ്കിലും ഞാൻ നിന്നെ വിടില്ല, എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും നീയാണ് എൻ്റെ ലോകം, നിന്നെ ഞാൻ അത്രമാത്രം സ്നേഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് നിങ്ങളോട് ഒരുപാട് ഒരുപാട് മധുര വാക്കുകൾ പറഞ്ഞ് നിങ്ങളെ അത്രമാത്രം സ്നേഹിക്കുന്നു എന്നുള്ളത് പറഞ്ഞു ഫലിപ്പിച്ചു. യഥാർത്ഥത്തിലും അവർ സ്നേഹിക്കുന്നുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷെ അവർക്ക് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അവർ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വരും, നിങ്ങളോടത് പറഞ്ഞ് മനസ്സിലാക്കുക ഏതൊരു കാര്യത്തിലും. അപ്പോൾ തന്നെ നിങ്ങൾ വിചാരിക്കുന്ന നല്ല സിൻസിയറായിട്ടുള്ള ലവ് ആണല്ലോ ഇത് എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും കരുതിയിട്ടുണ്ട്. സമൂഹത്തിലൊക്കെ കുറച്ച് നല്ല പദവിയുള്ള ആൾക്കാരാണ് അവരെന്ന് കാണുന്നുണ്ട്. സമൂഹത്തിൽ നല്ല വില എന്ന് പറയുമ്പോൾ നല്ല സൊസൈറ്റിയിലൊക്കെ അംഗീകരിക്കപ്പെട്ട ഒരു വ്യക്തിയാണ്, എപ്പോഴും നല്ല അംഗീകാരവും പദവിയും ഒക്കെയുള്ള മറ്റുള്ളവർ അംഗീകരിക്കുന്ന തരത്തിലുള്ള വ്യക്തിയാണ് എന്ന് കാണുന്നു. പലപ്പോഴും അതുകൊണ്ട് തന്നെ അവർക്ക് പലപ്പോഴും ഒരു മുഖംമൂടി അണിയേണ്ടതായി വരുന്നുണ്ട് നിങ്ങളോട് സംസാരിക്കുമ്പോൾ. കാരണം അവിടെ നിന്ന് സൊസൈറ്റിയിൽ നിന്നായാലും അവരുടെ വീട്ടിൽ നിന്നായാലും അവരുടെ കുടുംബത്തിൽ നിന്നായാലും പല പ്രശ്നങ്ങളും അവർക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനിടെ അവർ നിങ്ങളോട് എപ്പോഴും അത് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. എന്നിരുന്നാൽ കൂടെയും ചിലപ്പോഴൊന്നും അവർക്കത് പറയാൻ സാധിച്ചു എന്ന് വരില്ല. അങ്ങനെ വരുമ്പോൾ അവർ വെറുതെ നിങ്ങളുടെ മുഖത്ത് നോക്കി ചിരിക്കുകയും സംസാരിക്കുകയും ചെയ്യും. ഉള്ളിൽ ഒരുപാട് പ്രശ്നങ്ങൾ അവർക്കുണ്ട്. അവിടെ കണ്ടില്ലേ പൊളിറ്റിക്സ്, പൊളിറ്റിക്സിലുള്ള എന്താണ് അവിടെ മുഖം മൂടി അണിഞ്ഞല്ലേ, ഒരു ഒരു മാസ്ക് ധരിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത്. കണ്ടില്ലേ, ഒരു മാസ്ക് ഉണ്ട് എപ്പോഴും. അതായത് ഉള്ളിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, പുറത്തത് പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള ഒരു സ്വഭാവം നിങ്ങളോട് അവർ കാണിക്കുന്നുണ്ട് എന്ന് ഇവിടെ കാണുന്നുണ്ട്. പിന്നെ അവരുടെ ജീവിതത്തിൽ അവർ കമ്പയർ ചെയ്ത് കഴിഞ്ഞാലോ, അവർ ഏറ്റവും വിദഗ്ധരായ അല്ലെങ്കിൽ ഏറ്റവും നല്ല വ്യക്തിയാണ് നിങ്ങളെന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. മറ്റുള്ളവരെ അപേക്ഷിച്ച്, അവരുടെ ഫാമിലിയെ അപേക്ഷിച്ച്, അല്ലെങ്കിൽ അവരുടെ പാർട്ട്ണറെ അപേക്ഷിച്ച്, അല്ലെങ്കിൽ അവരെ അപേക്ഷിച്ച് നിങ്ങൾ ഒരു പടി കൂടി മുൻപിൽ നിൽക്കുന്ന ആൾക്കാരാണ് എന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. അത് അവർ നിങ്ങളോട് ഷെയർ ചെയ്യുന്നുമുണ്ട്. നിങ്ങളുടെ സൗന്ദര്യം കൊണ്ടായാലും വിദ്യാഭ്യാസം കൊണ്ടായാലും നിങ്ങളുടെ സമ്പത്തിലായാലും നിങ്ങളുടെ എന്തുകൊണ്ടും അവർ നിങ്ങൾ അവരെക്കാൾ മികച്ചതാണ് എന്ന് അവർ നിങ്ങളോട് പറഞ്ഞു ഫലിപ്പിച്ചിട്ടുണ്ട്. അവരുടെ മനസ്സിലത് തോന്നുന്നത് ചെയ്യുന്ന ഒരു കാര്യമാണ്, തോന്നുകയും ചെയ്യുന്നുണ്ട്. ഇടയ്ക്കിടെ അവർക്ക് പൊസസീവ്നെസ്സാണ് നിങ്ങളെപ്പറ്റി ഒരുപാട് ഒരുപാട്. കാരണം നിങ്ങൾ മറ്റാരോട് സംസാരിക്കുന്നത് അവർക്കിഷ്ടമല്ല. നിങ്ങൾ എവിടെയെങ്കിലും പോകുന്ന യാത്ര പോകുമ്പോൾ അവരോട് പറഞ്ഞിട്ട് പോകണം. നിങ്ങൾക്ക് എന്ത് സംഭവമുണ്ടെങ്കിലും അത് അവരോട് ഷെയർ ചെയ്യണം. എപ്പോഴും നിങ്ങളിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അത്രമാത്രം നല്ല ഒരു പൊസസീവ്നെസ്സാണ് നിങ്ങളോട് ഉള്ളത് എന്നത് സ്വാർത്ഥതയാണ്. നിങ്ങൾ അവരുടേത് മാത്രമായിരിക്കണം എന്ന് അവർ ഒരുപാട് ചിന്തിക്കുന്ന കൂട്ടത്തിലുമാണ്. അത്രമാത്രം സ്നേഹമാണ് നിങ്ങളോടെന്ന് അവർ പറഞ്ഞു ഫലിപ്പിക്കുന്നുണ്ട്. പക്ഷേ വേറെ ഒരു കാര്യമുണ്ട് ഇവിടെ. അവർ അവരുടേതായ പ്രശ്നങ്ങളിൽ ഉൾപ്പെടുമ്പോൾ അവർ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് തുറന്നു പറയാൻ അവരെ കൊണ്ട് സാധിക്കുന്നില്ല. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അവർക്ക് മറ്റ് പല കാര്യങ്ങളിൽ അവർ ഇൻവോൾവ്ഡാണ്, മുഴുകിയിരിക്കുകയാണ് പല കാര്യങ്ങളിലും. അപ്പോൾ എല്ലായ്പ്പോഴും നിങ്ങളുടേത് അവരോട് പറയണം, പക്ഷേ അവർ എല്ലാ കാര്യങ്ങളും തുറന്ന് നിങ്ങളോട് സംസാരിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് കുറേ കാലം കഴിയുമ്പോൾ അവർക്ക് അവരുടെ സ്വഭാവത്തിൽ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ അവരുടെ സ്വഭാവത്തിൽ മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു ട്രാൻസ്ഫോർമേഷൻ അവരുടെ ലൈഫിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് ഇത് നിർത്തിപ്പോയാലോ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അവർക്കതിന് കഴിയുന്നില്ല. തീർച്ചയായിട്ടും അവർക്കതിന് കഴിയുന്നില്ല. ഒരുപാട് പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ ഇവിടെ വന്നിട്ടുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നു. എന്തൊക്കെയായാലും ശരി, അവർ നിങ്ങളെ വിട്ടുപിരിയാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണുന്നത്. കാരണം ഇവിടെ ഷെയറിംഗ് ആണ്, കമ്പാരിസൺ ആണ്, the politics. കണ്ടില്ലേ, the high priestess energy. നിങ്ങളുമായിട്ട് നല്ല ഒരു ബന്ധം അവർക്കുണ്ട്. പക്ഷെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അവർക്ക് നിങ്ങളെ ഒരു ദൈവത്തെ പോലെ കാണുന്ന ആൾക്കാരാണ്. അതുപോലെ ഭയവും ഭക്തിയും ബഹുമാനവും എല്ലാമുള്ള ഒരു വ്യക്തി ആണ് എന്നാണ് ഇവിടെ കാണുന്നത്.
അതുപോലെ തന്നെ അവരും സ്പിരിച്വൽ വേയിലൂടെ വന്നിട്ടുള്ള ആൾക്കാരാണ്, സ്പിരിച്വലി കണക്റ്റായിട്ടുള്ള ആൾക്കാരാണ് എന്ന് തന്നെ പറയാം. എന്നിരുന്നാൽ കൂടിയും അവർക്ക് എന്താണ് പറയേണ്ടത്, എന്താണ് പറയരുതാത്തത് എന്നുള്ള ഒരു തിരിച്ചറിവ് അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കുള്ളിൽ ഒരുപാട് കാര്യങ്ങൾ മറയ്ക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ സ്പഷ്ടമായിട്ട് കാണുന്നത്. ചിലപ്പോൾ എന്താണ് അവർ മറയ്ക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ സാമ്പത്തികപരമായ കാര്യങ്ങളായിരിക്കാം, അല്ല എങ്കിൽ മറ്റ് കുടുംബത്തിലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ആയിരിക്കാം. കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുള്ളവരാണ് എന്നിവിടെ കാണുന്നുണ്ട്. ഇത് ടവർ മൊമെൻറ്റ് വന്നിട്ടുണ്ട്, ഇവിടെ ബ്രേക്ക് ത്രൂ വന്നിരിക്കുന്നു. അതുപോലെ തന്നെ കുടുംബ അവരുടെ ഒരു പുതിയ ഒരു ലൈഫിലേക്കുള്ള പോക്ക് അവർ തുടങ്ങി വെച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് അവർ ആലോചിക്കുന്നുണ്ട്. എന്നിരുന്നാൽ കൂടി നിങ്ങളെ അവർ വിട്ടുകളയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എന്നിരുന്നാൽ കൂടി ഒരുപാട് കാര്യങ്ങൾ അവർ നിങ്ങളിൽ നിന്നും മറച്ചു വയ്ക്കുന്നുണ്ട്. നിങ്ങൾക്കും പലപ്പോഴും സംശയം തോന്നിയിരിക്കാം, എന്തൊക്കെയോ എന്നിൽ നിന്നും മറയ്ക്കുന്നുണ്ടല്ലോ എന്ന്. പക്ഷേ അത് നിങ്ങളോടുള്ള സ്നേഹക്കുറവ് കൊണ്ടല്ല. കാരണം അവർ അവരുടെ ജീവിതത്തിൽ നേരിടുന്ന സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ വേറെയുണ്ട്. അത് നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. ഉള്ളിൽ ഒരുപാട് ദുഃഖങ്ങളുണ്ട്. പക്ഷേ ഈ ദുഃഖങ്ങളെ മറയ്ക്കാൻ വേണ്ടി അവർ ഒരു മുഖംമൂടി അണിഞ്ഞിട്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലും ഒക്കെ അവർ ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത് തന്നെ വളരെ സന്തോഷകരമായ മുഖത്തോടു കൂടിയാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അത്രമാത്രം അവർ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ പ്രയത്നിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹത്തിന് വേണ്ടി അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ബ്രേക്ക് ത്രൂ ആണെന്നാൽ ഈ പരാജയങ്ങളിൽ നിന്നൊക്കെ അവർക്ക് മുന്നോട്ട് മുന്നോട്ട് വരണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അത് നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറ്റില്ല, ഒന്നും അതിന് ഒരു പരിഹാരമാവില്ല എന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് അവർ അതിനെപ്പറ്റി നിങ്ങളോട് ഷെയർ ചെയ്യാതിരിക്കുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്യുന്നുണ്ടാവാം, പക്ഷെ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം കണ്ടില്ലേ, ഇവിടെ പൊളിറ്റിക്സിലൊക്കെ ഉള്ള ആൾക്കാരെ എങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയും, പക്ഷേ പറയുന്ന പോലെ ഉള്ള കാര്യങ്ങൾ സാധിക്കുന്നുണ്ടോ? ഇല്ല. അതുപോലെ തന്നെ അമർഷമുള്ളവരോടും നോക്കി ചിരിക്കുകയാണ്, അവരോടും ഹസ്തദാനം ചെയ്യും. എത്ര വിരോധമായിട്ടുള്ളവരോട്, എത്ര ശത്രുക്കളായിട്ടുള്ളവരോട് പോലും ഹസ്തദാനം ചെയ്യും. പക്ഷേ മനസ്സിലോ മനസ്സിൽ മറ്റൊന്ന് വെച്ചുകൊണ്ടായിരിക്കും ഇത് ചെയ്യുന്നത് എന്ന് പറയുന്നത് പോലെയാണ് അവരുടെ ഉള്ളിലും എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അത് നിങ്ങൾ കാണാതിരിക്കാൻ വേണ്ടി ഒരു മാസ്ക് ഇട്ട് ധരിക്കുന്നു, മാസ്ക് ഇട്ട് നടക്കുന്നു. അല്ലെങ്കിൽ അവർ ഒരു മുഖത്തെ ഒരു സന്തോഷം വരുത്തി ഒരു ചിരി കൊണ്ട് അവർ അത് മറയ്ക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
അവർ അവരുടെ വീട്ടിൽ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽ അവർ ഒരു സപ്രഷൻ അനുഭവിക്കുന്നുണ്ട്. അവർ മറ്റുള്ളവരുടെ അടിമയായി കഴിയുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം ചിലപ്പോൾ. മറ്റുള്ളവരെ പേടിച്ച് അവരുടെ കുടുംബത്തിൽ അവരുടെ ഫാമിലിയിലെ മുഴുവൻ അംഗങ്ങളെയും പേടിച്ച് കഴിയുന്ന ഒരവസ്ഥ കൂടി ഇവിടെ കാണുന്നുണ്ട്. അങ്ങനെ ആവുമ്പോൾ പോലും അത് നിങ്ങളോട് മറച്ചു വയ്ക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അതെല്ലാം നിങ്ങളോട് പറയാൻ അവർക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ് ഇവിടെ പ്രധാനമായിട്ടും കാണുന്നത്. എന്നാൽ നിങ്ങളോടൊപ്പമുള്ള ജീവിതം വളരെയധികം സന്തോഷകരവുമാണ്. നിങ്ങളോട് സംസാരിക്കുമ്പോൾ അവർക്ക് വളരെയധികം സന്തോഷം അനുഭവപ്പെടുന്നുണ്ട്. അവ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പല കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ പല കാര്യങ്ങളും മറയ്ക്കപ്പെടുന്നതും ആയിട്ട് കാണുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, the fool. അവർ വിചാരിക്കുന്നുണ്ട് പലപ്പോഴും അവരുടെ അമിതമായ സ്നേഹം നിമിത്തം അവർ വിചാരിക്കുന്നുണ്ട് പുതിയൊരു തുടക്കം ഈ ലൈഫിൽ വേണം എന്ന്, ഒരു മാറ്റം കൊണ്ടുവരണം, ഒരു ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരണം എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അവർ അങ്ങനെയുള്ള ഒരു മാറ്റത്തിലൂടെ കടന്നു പോവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അവർക്ക് തൽക്കാലം അതിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ കണ്ടില്ലേ, മൂവിങ് ഓൺ ആണ്. ഇവിടെ ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് മൂവിങ് ഓൺ. പലർക്കും ഇത് കടന്നു പോകണം, ഈ ഒരു സിറ്റുവേഷൻ, ഈ ഒരു വിഷമകരമായ സാഹചര്യങ്ങളെ കടന്നു പോകണം മുന്നോട്ട് എന്ന് ചിന്തിക്കുന്നുണ്ട്. പലപ്പോഴും അവരത് ചിന്തിക്കുന്നുണ്ട്. അല്ല എങ്കിൽ നിങ്ങളുടെ ഈ ബന്ധത്തിൽ നിന്ന് തന്നെ അവർക്ക് വിട്ടുപോകണമെന്ന് ചിന്തിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടെങ്കിൽ കൂടി നിങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ മനസ്സിലോർത്തുകൊണ്ട് മാത്രം അവർ ദിനരാത്രങ്ങൾ തള്ളി നീക്കുന്നുണ്ട്. അങ്ങനെ അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ബന്ധത്തിൽ നിന്ന് വിട്ടുപോകാനും സാധിക്കുന്നില്ല. പലപ്പോഴും വെറുതെ ചിന്തിക്കുകയാണ്, പോയാലോ, ഇതിൽ നിന്ന് മുന്നോട്ട് പോയാലോ, ഇവിടെ വെച്ച് ഇതെല്ലാം സ്റ്റോപ്പ് ചെയ്തിട്ട് മുന്നോട്ട് പോകണം പോകണം എന്ന് പലതവണ ചിന്തിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഒരു ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരണം, അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കം ഇവിടെ കൊണ്ടുവരണം, ഇതിൽ നിന്നെല്ലാം ഒന്ന് വിടുതൽ വാങ്ങണം, ഇതിൽ നിന്നെല്ലാം ഒന്ന് ഒരു മോചനം വേണം എന്നവർ ചിന്തിക്കുന്ന. കാരണം അവർ അവർ ഇവിടെ സപ്രഷനാണ് അനുഭവിക്കുന്നത്. ഒരു അടിമത്തം അനുഭവിച്ച് കഴിയുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളോട് സ്നേഹം നടിക്കുമ്പോഴും അവരുടെ ഉള്ളിൽ ഉള്ള വിങ്ങൽ ആരോടും അവർ പങ്കുവയ്ക്കാൻ തയ്യാറല്ല. അത് അവർ തൻ തനിയെ അനുഭവിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇതിനെല്ലാം പൊട്ടിച്ചെറിഞ്ഞു വരണം, അല്ലെങ്കിൽ പുതിയൊരു തുടക്കം വേണം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അതിവിടെ സാധിക്കുന്നില്ല. നിങ്ങളെ ഉപേക്ഷിച്ച് മുന്നോട്ട് പോകാനും അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് തൽക്കാലം ഇവിടെ കാണുന്ന ഈ എനർജി. കണ്ടില്ലേ, ഒരുപാട് നാശനഷ്ടങ്ങൾ അവരുടെ ലൈഫിൽ വന്നിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. സൊസൈറ്റിയിൽ നല്ല വിലയും നിലയുമുള്ള ആൾക്കാരാണവർ. പക്ഷേ എന്നിരുന്നാൽ കൂടെയും പൊസസീവ്നെസ് ആണ്, നിങ്ങളെ മാത്രം കൊണ്ട് നടക്കുകയാണ് മനസ്സിൽ. നിങ്ങൾ അവരുടെ സ്വന്തമാണ് എന്ന് മാത്രം കരുതുന്ന ഒരു ജീവിതമാണ് അവരുടേത്.
എന്നൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.